മലയാള സിനിമയിൽ ചുരുങ്ങിയ കാലം കൊണ്ട് യൂത്ത് ഐക്കൺ എന്നും ഫാമിലി സ്റ്റാർ എന്നുമുള്ള പേര് സ്വന്തമാക്കിയ താരമാണ് nivin pauly. താരത്തിന്റെ കുതിപ്പ് അമ്പരപ്പിക്കുന്ന തരത്തിലായിരുന്നു. മലർവാടി ആർട്സ് ക്ലബിലെ പ്രകാശൻ മുതൽ വർഷങ്ങൾക്ക് ശേഷത്തിലെ നിതിൻ മോളി വരെ ഞെട്ടിച്ച പ്രകടനമായിരുന്നു. മലയാളത്തിന്റെ പ്രിയ ബോക്സ് ഓഫീസ് സ്റ്റാറാണ് nivin pauly. പ്രേമം, തട്ടത്തിൻ മറയത്ത്, ആക്ഷൻ ഹീറോ ബിജു, വടക്കൻ സെൽഫി പോലുള്ള വമ്പൻ ഹിറ്റുകൾ തുടർച്ചയായി നിവിന് മലയാളത്തിലുണ്ടായിരുന്നു. മലയാളത്തിൽ യാതൊരു സിനിമ പശ്ചാത്തലവുമില്ലാതെ വരികയും പിന്നീട് സ്റ്റാർ ആവുകയും ചെയ്ത താരമാണ് nivin pauly. കഴിഞ്ഞ കുറച്ച് ചിത്രങ്ങളായി പക്ഷേ nivin pauly പരാജയമായിരുന്നു നേരിട്ടത്. തുടർച്ചയായി ആറോളം പരാജയ ചിത്രങ്ങൾ പക്ഷെ നിവിനെ ബാധിച്ചിട്ടില്ല. വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിലെ ക്യാമിയോ റോളിലൂടെ നിവിൻ പ്രേക്ഷകരുടെ മനസ്സിൽ വീണ്ടും ഇടം പിടിച്ചു. എക്സ്റ്റൻഡഡ് ക്യാമിയോ എന്ന സ്ഥാനത്തെ അർത്ഥവത്താക്കുന്നതായിരുന്നു നിവിൻ പോളിയുടെ നിതിൻ മോളി എന്ന കഥാപാത്രം. നായകന്മാരെ പോലും കടത്തിവെട്ടി നിവിന്റെ കഥാപാത്രം ചർച്ചയായി. ഇനി നയൻതാരയുടെ കൂടെ നിവിൻ പോളിയെ അടുത്ത ചിത്രത്തിൽ കാണാം. മലയാള സിനിമയിലെ പതിനാല് വർഷങ്ങളെ കൊണ്ട് നിവിൻ ശതകോടികളുടെ ഉടമയായിരിക്കുന്നു. മലയാളി ഫ്രം ഇന്ത്യ എന്ന ചിത്രത്തിലും നിവിൻ നായകനായി. അതേസമയം കയ്യടികൾ വാരിക്കൂട്ടുകയാണ് നിവിന്റെ ഏഴുകടൽ ഏഴുമല എന്ന തമിഴ് ചിത്രം. റാം സംവിധാനം ചെയ്ത ചിത്രം മോസ്കോ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ പ്രദർശിപ്പിച്ചു. nivin pauly എന്ന നടന്റെ വർഷങ്ങളായുള്ള ആസ്തി എത്രയെന്ന് ഒരു റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ചലച്ചിത്ര നിർമ്മാണം, പ്രതിഫലം, ബ്രാൻഡ് പ്രൊമോഷൻ, മറ്റു വരുമാന സ്രോതസ്സുകൾ എന്നിവയിൽ നിന്നുള്ള വരുമാനം കണക്കാക്കിയിട്ടാണ് റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. അളന്നു തൂക്കിയുള്ള കൃത്യമായ വിവരമെന്നും പറയാനാവില്ലെങ്കിലും നിവിൻ പോളിയുടെ ആസ്തി നൂറ്റി അമ്പത് കോടിക്കും ഇരുന്നൂറ് കോടിക്കും മധ്യേ എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. മലയാള സിനിമയിൽ മാന്യമായ പ്രതിഫലം പറ്റുന്ന നടന്മാരിൽ ഒരാളാണ് nivin pauly. ആലുവയിലാണ് നിവിൻ ജനിച്ചത്. ഇലക്ട്രോണിക് എഞ്ചിനീയറിംഗ് കഴിഞ്ഞ ശേഷം ഇല ഇൻഫോസിസിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആയിരുന്നു നിവിൻ. എന്നാൽ അഭിനയത്തോടുള്ള അടങ്ങാത്ത ആഗ്രഹം കാരണം നിവിൻ മലയാള സിനിമയിലേക്ക് എത്തുകയായിരുന്നു. ലേഡി സൂപ്പർ സ്റ്റാർ പദവി നേടിയതിൽ പിന്നെ മലയാള സിനിമയിൽ നയൻതാരയുടെ കൂടെ നായകനാവാൻ അവസരം ലഭിച്ച നടന്മാരിൽ ഒരാളാണ് nivin pauly. Love action drama എന്ന സിനിമയ്ക്ക് ശേഷം ഡിയർ സ്റ്റുഡന്റ് എന്ന ചിത്രത്തിൽ ഇരുവരും നായിക നായകന്മാരായി എത്തുകയാണ്.